ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് ഒരു ഓൾഡ് ആംപ്ലിഫയറാണ്. നമ്മളെക്കാളുമൊക്കെ പ്രായമുള്ള ഒരു ആംപ്ലിഫയർ. ഒരുപക്ഷെ നമ്മൾ ജനിക്കുന്നതിന് മുന്നേ ഇറങ്ങിയ ആംപ്ലിഫയർ ആയിരിക്കാം. ഇതിൻ്റെ ബോർഡുകളൊക്കെ വിശദമായി കാണാൻ താല്പര്യമുള്ളവർ കണ്ടോളൂ. ഒരുപാട് പഴക്കമുള്ള ആംപ്ലിഫയറാണ്. ഏറ്റവും താഴ്ഭാഗത്തായി കാണുന്ന ബോർഡാണ് ആംപ്ലിഫയർ ബോർഡ്. ആ കുഞ്ഞ് രണ്ട് ട്രാൻസ്ഫോമർ ഇരിക്കുന്ന ബോർഡാണ് ആംപ്ലിഫയർ ബോർഡ്. ഈ ആംപ്ലിഫയറിന് ചെറിയ ചെറിയ ഫാൾട്ട് ഉണ്ടായിരുന്നു, അതെല്ലാം തീർത്തു. ഇനി ഇതിൽ ഒരു USB module വയ്ക്കണം. അതാണ് ഇപ്പോൾ നമ്മൾ വയ്ക്കാൻ പോകുന്നത്. മൊഡ്യൂൾ വയ്ക്കാനുള്ള ഭാഗം കട്ട് ചെയ്തെടുത്തു. കണക്ഷനും അടിച്ചു കഴിഞ്ഞു. കണ്ടോ, 5 വാൾട്ടിൻ്റെ റെഗുലേറ്ററൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. ആംപ്ലിഫയറിൻ്റെ ആക്സിലോട്ടാണ് പ്രീ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്.
അഴകെഴുവേദിയിൽ അതിലൊരു ഗാനമായി പ്രിയതരമായി
പാട്ട് കേൾപ്പിച്ച് നോക്കുന്ന സമയത്ത് നല്ല വൃത്തിയായി തന്നെ കേൾക്കുന്നുണ്ട്.
അഴകെഴുവേദിയിൽ അതിലൊരു ഗാനമായി പ്രിയതരമായി ഞാനുമേ. ഒരു മരത്തോപ്പിലെ മലരുകൾ തൂകിടും മധുഗണമാകവേ.
ഇവിടെ രണ്ട് നീഡിൽ വ്യൂ മീറ്റർ ഉണ്ട്. അത് റെക്കോർഡിങ്ങിന് വേണ്ടിയുള്ളതാണ്. പക്ഷേ നമ്മളിവിടെ പാട്ട് കേൾക്കുമ്പോൾ വർക്ക് ചെയ്യുന്ന രീതിയിൽ ഈ സ്വിച്ച് ഷോർട്ട് ചെയ്ത് ശരിയാക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ കവർ, ഇതിൻ്റെ ബോഡി ഇതാണ്. ഇനി നമുക്ക് അടച്ചെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
മരാളികേ മരാളികേ, മാനത്തെ മാലാഖ ഭൂമിയിൽ വളർത്തുന്നു മരാളികേ മധുരത്തിൽ.
വെള്ളാമ്പൽ പൂക്കുന്ന രാവിൽ വെള്ളിച്ചിറകുള്ള മോഹമായോ വെള്ളിലക്കാട്ടിൽ തുള്ളിക്കളിക്കും ഒരു പുള്ളിമാനായി വാ, ഒരു പുള്ളിമാനായി വാ. വെള്ളാമ്പൽ പൂക്കുന്ന രാവിൽ വെള്ളിച്ചിറകുള്ള മോഹമായോ വെള്ളിലക്കാട്ടിൽ തുള്ളിക്കളി.